Royal Silks, Royal Junction, TB Road, Ottapalam.
പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ 4 കോടി രൂപയുടെ പദ്ധതികൾക്ക് സർക്കാരിന്റെ ഭരണാനുമതി. ജലസംഭരണിയും ജലസേചന പദ്ധതിയുമാണ് കേന്ദ്രത്തിൽ നടത്തുന്നത്. നെല്ലിനു പുറമെ പയർവർഗ്ഗങ്ങളിലും പച്ചക്കറി കൃഷിയിലും ഗവേഷണം നടത്തുകയും വിത്ത് ഉൽപ്പാദനം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന കേന്ദ്രത്തിൽ ജലലഭ്യത കുറഞ്ഞ സാഹചര്യത്തിലാണ് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പദ്ധതി ആവിഷ്കരിക്കുന്നത്. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നടപടികൾ പൂർത്തിയാക്കും. കൃഷിയോട് താൽപ്പര്യമുള്ളവർക്കും ഗവേഷണം നടത്തുന്നവർക്കും സന്ദർശനം നടത്താനും പഠന വിധേയമാക്കാനും കഴിയുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കാനും ലക്ഷ്യമിടുന്നതായി മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.
ഈ നെല്ല് ഗവേഷണ കേന്ദ്രത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്മാനം സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുകയാണ്. നേരത്തെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ജലസംഭരണിയും ജലസേചന പദ്ധതിയും എന്ന് പറയുന്ന ഇതിന് 4 കോടി രൂപ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിന്റെ മറ്റെല്ലാ എസ്റ്റിമേറ്റ് എടുക്കുകയും മറ്റെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇപ്പം അതിന് ഭരണാനുമതി ലഭിക്കുകയും അതിന്റെ ടിഎസിലേക്ക് കടക്കുകയും ചെയ്യുകയാണ്. ടെൻഡർ ഉടനെ തന്നെ ചെയ്തുകൊണ്ട് നിർമ്മാണം ആരംഭിക്കാൻ കഴിയുന്ന രീതിയിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇതിന്റെ ഭാഗമായി ചേർന്ന യോഗത്തിൽ കേരള Irrigation Infrastructure Development Corporation General Manager KS. Shobha, BGM Shaheen, Ajayakumar തുടങ്ങിയവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.